നമസ്കാരം. ഇന്ന് നമുക്ക് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നോക്കാം. പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിക്കുന്ന അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? പരമാധികാരം, ജനാധിപത്യം, സ്ഥിതി സമത്വം, റിപ്പബ്ലിക്, മതേതരത്വം. ഭരണഘടന ഇന്ത്യൻ പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ എന്തൊക്കെയാണ്? ആരംഭത്തിൽ ഒരു പൗരന് ഏഴ് മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ആറ് മൗലികാവകാശങ്ങൾ മാത്രമാണുള്ളത്. അതിൽ ഒന്ന്, സമത്വത്തിനുള്ള അവകാശം. രണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്ന്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. നാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അഞ്ച്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ആറ്, ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. ഇതിൻ്റെ എല്ലാ വകുപ്പുകളും പഠിച്ചിരിക്കേണ്ടതാണ് കേട്ടോ. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള അവകാശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നിയമാവകാശമായി മാറ്റപ്പെട്ടു. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം സച്ചിദാനന്ദ സിൻഹ. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളും പ്രമാണങ്ങളും വ്യക്തമാക്കുന്ന ഭാഗം ഏത്? ഉത്തരം ആമുഖം. സോഷ്യലിസം, മതേതരത്വം, രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നീ ആശയങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം മുന്നൂറ്റി എൺപത്തി ഒമ്പത് ആളുകൾ. ഇതിൽ പതിനേഴ് ആളുകൾ മലയാളികളാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ പതിനേഴ് മലയാളികൾ ആരൊക്കെയാണ്? Pattom A Thanu Pillai, R Shankar, P S Nataraja Pillai, Annie Mascarene, P T Chacko, K A Muhammad. ഇത്രയും പേർ തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ച് പോയവരാണ്.
M K Menon, B Pokker, Muhammad Ismail Sahib, Abdul Sattar Haji, K T M Ahmed Ibrahim, P Kunhiraman, K Madhava Menon, Dakshayani Velayudhan, Ammu Swaminathan എന്നിവർ മദ്രാസിൻ്റെ ഭാഗമായ മലബാറിനെ പ്രതിനിധാനം ചെയ്യുന്നു. പനമ്പിള്ളി ഗോവിന്ദമേനോൻ കൊച്ചിയെയും യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച് ജോൺ മത്തായും ഉണ്ട്. മറ്റു രാജ്യങ്ങളിലെ ഭരണഘടനകളിൽ നിന്നും India കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ എന്തൊക്കെയാണ്? ബ്രിട്ടനിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ: നിയമവാഴ്ച, ഏകപൗരത്വം, നിയമനിർമ്മാണം, പാർലമെന്ററി ജനാധിപത്യം, പ്രധാനമന്ത്രി, രാഷ്ട്രത്തലവന് നാമമാത്ര അധികാരം, തിരഞ്ഞെടുപ്പ് സംവിധാനം, സ്പീക്കറും അദ്ദേഹത്തിൻ്റെ ചുമതലകളും, ദ്വിമണ്ഡല പാർലമെന്റ്, ക്യാബിനറ്റ് സംവിധാനം, കൂട്ടുത്തരവാദിത്വം, കമ്മിറ്റി സമ്പ്രദായം. യു എസ് എയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ: സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, മൗലികാവകാശങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ, ആമുഖം, ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യൽ, പ്രസിഡന്റ് സായുധ സേനകളുടെ തലവൻ, എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ, ലിഖിത ഭരണഘടന, രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന പേര്, സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഉപരിമണ്ഡലം, സുപ്രീം കോടതിക്ക് ഭരണഘടന വ്യാഖ്യാനം ചെയ്യാൻ അധികാരം, ഭരണഘടകങ്ങൾക്ക് സ്റ്റേറ്റ് എന്ന പേര്. ഫ്രാൻസിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക്. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.